സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവജയ ദക്ഷിണ സമുദ്രത്തിനുത്തര തീരം പുക്കു രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്നഭിഷേകം ചെയ്തു വാഴിച്ചു നാഥജയ. വരുണൻ വഴി നൽകാഞ്ഞളവു വില്ലും വാങ്ങി ശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ടു ചിറകെട്ടിച്ചു കൊள்ക ഞാൻ താൻ വഴിയും തരാമെന്നു വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറ തന്മേൽ മർക്കടപ്പടയോടുമക്കരെ കടന്നുടൻ രക്ഷോ നായകൻ തന്നെ കൊന്ന രാഘവജയ. തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്നു രക്ഷോ വീരന്മാരോടും വാഴിച്ച നാഥജയ. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചോരു രാഘവജയ. സോദര നിശാചരവാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തോരു രാഘവജയ. താപസ നിശാചരവാനരവരരോടും താപങ്ങളകന്നൊരു സോദരവീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകം പുക്കു അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചെന്നഭിമോദേന രാജ്യം പാലിച്ച നാഥജയ. കുംഭസംഭവൻ പറഞ്ഞാൻ പോടു നിശാചര സംഭവമെല്ലാം അറിഞ്ഞോരു രാഘവജയ. മൈഥിലി തന്നെ അപവാദ ശങ്കയാ കളഞ്ഞാതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥജയ. സ്വർണം കൊണ്ടവളുടൽ നിർമ്മിച്ചു യാഗങ്ങളും ഒന്നൊന്നായി ചെയ്തു കീർത്തി പൊങ്ങിച്ച നാഥജയ. അമ്മമാരുടെ ശേഷക്രിയകളെല്ലാം ചെയ്തു ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥജയ. വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്ത ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ടു ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥജയ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.